ആദരണീയരായ ജിഫ്രി തങ്ങളുടെ രാജി സന്നദ്ധത വരെ എത്തിച്ച സമസ്തയിലെ സകല പ്രശ്നവും ഏതോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തങ്ങൾ കുടുംബവുമായി ബന്ധപ്പെടുത്തിയാണെങ്കിൽ സർവ്വ വിഷയത്തിനും ഒറ്റമൂലി കണക്കെ പ്രശ്ന പരിഹാരം പറഞ്ഞു തരുന്നുണ്ട് എൺപത്തി ഒൻപത്, വേണ്ട എൺപത്തി അഞ്ച്. ഞാൻ വളരെ ബോധപൂർവം എൺപത്തി അഞ്ച് എൺപത്തി ഒൻപതിൻ്റെ തിളക്കം, ആ എൺപത്തി ഒമ്പതിൻ്റെ തിളക്കത്തിൽ മാത്രം നമ്മൾ ഊന്നുമ്പോൾ അത് ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രം സപ്പോർട്ട് ചെയ്യുകയാണെന്ന് തോന്നൽ വേണ്ട. നമുക്ക് ബഹുമാന്യരായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിൻ്റെ അനുയായികൾക്കും ആദരണീയരായ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അനുയായികൾക്കും സുന്നി വിഷയത്തിൽ ചേരിതിരിവ് കാണിക്കാതെ രാഷ്ട്രീയമോ മറ്റേതെങ്കിലും ഘടകങ്ങൾ കൂടാതെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെയും സമസ്തയുടെ ആശയാദർശങ്ങൾക്കും ഒന്നാം സ്ഥാനം നൽകണമെന്ന നിഷ്പക്ഷ ചേരികൾക്കും എല്ലാവർക്കും ഒന്നിച്ചൊന്നായി നെഞ്ചിലേറ്റാൻ കഴിയുന്ന ഇമ്മിണി വലിയ ശരി എൺപത്തി അഞ്ചിലുണ്ടല്ലോ. അതുകൊണ്ട് എൺപത്തി ഒൻപതിൻ്റെ തിളക്കം ഞാൻ ആ തിളക്കം പോലും ഉത്ഭവിച്ചത് എൺപത്തി അഞ്ചിലെ വലിയ തിളക്കത്തിൽ നിന്നാണ് എന്നതുകൊണ്ട് നമുക്ക് ഇന്നത്തെ സർവ്വ വിവാദങ്ങളും എൺപത്തി അഞ്ചിലോട്ട് കൊണ്ടുപോകാം. ഏതെങ്കിലും ഒരു കുടുംബത്തെ പ്രത്യേക പ്രാധാന്യം കൊടുക്കണമോ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പ്രത്യേകമായ പ്രാധാന്യം സമസ്തയുടെ ചരിത്രത്തിലുണ്ടോ എന്ന ചോദ്യത്തിന് വളരെ കൃത്യമായി സുവ്യക്തമായി നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട് എൺപത്തി അഞ്ചിലെ അവിഭക്ത സമസ്തയുടെ അവസാനത്തെ സമ്മേളനം ബഹുമാന്യരായ കണ്ണിയത്ത് ഉസ്താദിൻ്റെയും താജുൽ ഉലമ ഉള്ളാളം തങ്ങൾ അവറുകളുടെയും ഷംസുൽ ഉലമ ഇ കെ ഉസ്താദിൻ്റെയും ബഹുമാന്യരായ കാന്തപുരം ഉസ്താദിൻ്റെയും സർവാധിപത്യ നേതൃത്വത്തിൽ മാത്രമല്ല ബഹുമാന്യരായ Kottumala T Abubakar Musliyar, K V Muhammad Musliyar, K K Abubakar Hazrat തുടങ്ങി ഒരുപാട് പണ്ഡിതന്മാർ ഒന്നിച്ച് നേതൃത്വം നൽകിയ സമസ്തയുടെ അറുപതാം വാർഷിക സമ്മേളനം. ആ സമയം ഇപ്പോൾ സമ്മേളനങ്ങൾ പങ്കെടുപ്പിക്കുന്നതും പങ്കെടുപ്പിക്കാത്തതും വേദിയിൽ ഇരുത്താത്തതുമൊക്കെയാണല്ലോ നമ്മളോട് വർത്തമാന സമകാലിക വിവാദം പറഞ്ഞതെങ്കിൽ വളരെ കൃത്യമായി എൺപത്തി അഞ്ചിൻ്റെ സമ്മേളനം വളരെ ശ്രദ്ധയോടെ നമ്മൾ വീക്ഷിക്കണം. ആ എൺപത്തി അഞ്ചിലെ സമ്മേളനത്തിൽ സമസ്തയുടെ ഐതിഹാസികമായ സമ്മേളനത്തിൽ രാഷ്ട്രീയമായ രാഷ്ട്രീയ പ്രതിനിധികൾക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്കും ഈ വിമത ലീഗിൻ്റെ പ്രസിഡന്റ് സയ്യിദ് ഉമർ ബാഫക്കി തങ്ങൾക്കും ഒരേപോലെ സമസ്തയുടെ സമ്മേളനത്തിൽ പ്രാധാന്യമുണ്ടായിരുന്നു എന്നും സമസ്തയുടെ അന്നത്തെ ഫെബ്രുവരി എൺപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ നടന്ന ആ സമ്മേളനത്തിൽ സമാപന സമ്മേളനത്തിൽ ഈ പറയപ്പെടുന്ന രണ്ട് സയ്യിദന്മാർക്കും മുഖ്യ കാർമ്മികത്വം ഉണ്ടായിരുന്നില്ല എന്നതും അതിൻ്റെ തൊട്ട് മുമ്പ് നടന്ന മൂന്ന് ദിവസത്തെ സമ്മേളനത്തിലായിരുന്നു ബഹുമാന്യരായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അതായത് ഇന്ന് നമ്മൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന് വലിയ തങ്ങൾ എന്ന് ചിത്രീകരിക്കുമ്പോൾ വളരെ വലിയ വളരെ വലിയ കാലഘട്ടത്തിൽ ഈ സമുദായത്തെ നയിച്ച, ഈ സമുദായത്തിൻ്റെ സയ്യിദുൽ ഉമ്മ എന്നൊക്കെ തന്നെ അന്നേ പേരിടാമായിരുന്ന ബഹുമാന്യരായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ബഹുമാന്യരായ സയ്യിദ് ഉമർ ബാഫക്കി തങ്ങളും ഒക്കെ വളരെ സജീവമായ കാലഘട്ടത്തിൽ എൺപത്തി അഞ്ചിലെ സമ്മേളനത്തിൻ്റെ സമാപന സമ്മേളനത്തിൽ ഈ രണ്ട് സയ്യിദന്മാർക്കും മുഖ്യ കാർമ്മികത്വം ഉണ്ടായിരുന്നില്ല. ബഹുമാന്യരായ കണ്ണിയത്ത് ഉസ്താദ് പ്രാർത്ഥന നടത്തി. ബഹുമാന്യരായ സയ്യിദ് താജുൽ ഉലമ ഉള്ളാളം തങ്ങളുടെ അധ്യക്ഷതയിൽ ബഹുമാന്യരായ കാന്തപുരം ഉസ്താദിൻ്റെ സ്വാഗത ഭാഷണമെന്നല്ല, ആങ്കറിങ് എന്ന് പറയാം, സർവവും ബഹുമാന്യരായ കാന്തപുരം ഉസ്താദിൻ്റെ കയ്യിലുള്ള ബഹുമാന്യരായ ഷംസുൽ ഉലമയുടെ ഉദ്ഘാടന പ്രസംഗമെന്നല്ല, സമസ്തയുടെ നയപ്രഖ്യാപന പ്രസംഗം നടന്ന ഐതിഹാസികമായ അറുപതാം വാർഷിക സമ്മേളനം ഇപ്പോൾ ഇവിടെ ഉദ്ധരിക്കുന്നത്, ഇപ്പോൾ നമ്മൾ കൂടുന്ന മീഡിയയും സോഷ്യൽ നവമാധ്യമങ്ങളുമൊക്കെ ചർച്ച ചെയ്യുന്ന സമ്മേളനങ്ങളുടെ കൃത്യമായ മെസ്സേജ് എൺപത്തി അഞ്ച് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് സർവ്വ വിവാദങ്ങൾക്കും വിട നൽകാൻ കഴിയും. ജിഫ്രി തങ്ങളുടെയും കാന്തപുരം ഉസ്താദിൻ്റെയും എല്ലാ ചേരികൾക്കും ഒന്നിച്ചംഗീകരിക്കാൻ ആർക്കും തിരുത്തി പറയാൻ കഴിയാത്ത വളരെ കൃത്യമായ മെസ്സേജ് സമസ്തയുടെ ഐതിഹാസികമായ എൺപത്തി അഞ്ചിലെ സമ്മേളനം നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. അതായിരിക്കും എക്കാലവും സമസ്ത അണികൾക്ക് അനുകരിക്കാൻ കഴിയുക. ഇത് സുൽത്താനുൽ ഉലമയുടെയും ജിഫ്രി തങ്ങളുടെയും സുന്നത്ത് ജമാഅത്തിന് ഒന്നാം സ്ഥാനം നൽകുന്ന മുഴുവൻ ആളുകൾക്കും സമസ്തയെ നെഞ്ചിലേറ്റിയ ആളുകൾക്ക് എല്ലാ വിഭാഗം സമസ്തക്കാർക്കും ഒന്നിച്ച് നെഞ്ചിലെത്തി ഉച്ചൈസ്തരം ഉറക്കെ പറയാൻ കഴിയണം. എൺപത്തി അഞ്ചിൻ്റെ നിലപാട് തന്നെ.